ഹായ്. നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്കിടയിൽ ഏറ്റവും അധികം സന്തോഷം നൽകുന്ന, ആർജവം നൽകുന്ന ഒന്നാണ് സ്പോർട്സ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ ഏറ്റവും അധികം കാണുന്ന സ്പോർട്സ് ഇനങ്ങൾ ഇപ്പോൾ ക്രിക്കറ്റ് ഉണ്ട്, ഹോക്കി ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ എന്താ പറയുക എനർജി ബൂസ്റ്റ് ചെയ്യുന്ന കായിക ഇനങ്ങളാണ്. അങ്ങനെ നമ്മൾ ഏറ്റവും അധികം സന്തോഷത്തോടെ കാണുന്ന ഒരു കായിക ഇനം കൂടിയാണ് വോളിബോൾ. അപ്പോൾ ഈ വോളിബോളിന്റെ ചരിത്രത്തിലേക്ക് ഒരുപാട് നല്ല താരങ്ങളെ സമ്മാനിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ചരിത്രങ്ങളെ പറ്റിയൊക്കെ നമുക്ക് അധികം അറിവില്ല തോന്നുന്നല്ലേ. എന്നാൽ ഇതിനെപ്പറ്റിയൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ഒരു വോളിബോൾ പ്രേമി, അതോടൊപ്പം തന്നെ അദ്ദേഹം വോളിബോളിന്റെ ചരിത്രത്തിലൊരു ഭാഗം കൂടിയാണ് കേരളത്തിന്റെ. ഒരു എഴുപത്തിരണ്ടുകാരന്റെ സംസാരങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ? ഒരു വീഡിയോ കാണാം. ആ വീഡിയോയിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി മുഹമ്മദ് മാസ്റ്റർ എന്ന് പറയുന്ന ആ വോളിബോൾ പ്രേമി, അദ്ദേഹം റഫറിയൊക്കെ ആയിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് കളികളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു ആളുകൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് ഒന്നുകൂടി ഒന്ന് പോയി നോക്കാം. ആ വീഡിയോ ഒന്ന് കാണാം.
പ്രാക്ടീസ് ചെയ്യും മരിക്കുന്നതിന്റെ. പക്ഷെ അത് പിന്നെ അവനാ
ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ കസ്റ്റംസും തമ്മിലാണ് മത്സരിക്കുന്നത്.
ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത്, ഡെയിലി ഇരുപത്തെട്ട് വർഷം പേരാവൂര് അവന്റെ ഹോം ഗ്രൗണ്ട്. ഞാൻ പേരാവൂർ ജനിച്ചു വരുന്ന ആളാണ്. ജിമ്മി ജോർജിന്റെ ഡേറ്റ് ഓഫ് ബർത്തും എന്റെ ഡേറ്റ് ഓഫ് ബർത്തും എട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് എന്റേത്, അവന്റെ എട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്.
അപ്പൊ ഏജ് സെവന്റി ടു.
കല്ലാച്ചേലി കുല്ല കുഞ്ഞാലി ഞാനും ഒന്നിച്ച് കളിച്ചാണ്.
അപ്പൊ age seventy two.
Seventy two okay. Kunjali ഞാനും ഒന്നിച്ച് കളിച്ചാണ്. മുഹമ്മദ് മാഷ് പേരാവൂർ കുഞ്ഞാലിയോട് പറയുന്നത്. മുസ്തഫ ഇവിടെ ഉണ്ട്. മുസ്തഫനോട് ചോദിച്ചാൽ മനസ്സിലാവും പേരാവൂർ. അവന്റെ കൂടെ ഞാൻ കളിച്ചിട്ടുണ്ട്. ജിമ്മിയും ഞാനും. ആ ജിമ്മി ഞാൻ
എന്ത് പറയുന്നു ഇതിനകത്ത് പ്രവചനം?
ജിമ്മി ജോർജിന്റെ കൂടെ ഏകദേശം എന്റെ അഭിപ്രായത്തിൽ അവനെ ഞാൻ എട്ടാം ക്ലാസ് അവ പഠിക്കുന്ന അവസരത്തിൽ ഞാനാണ് സീനിയർ, മനസ്സിലായില്ലേ?
ആ അതെ ആ
അപ്പൊ അവൻ ബോള് ശരിക്കും തട്ടി പഠിക്കുന്നേ ഉള്ളൂ.
അതെ
എട്ട് ഒമ്പതാം ക്ലാസ് മുതലാണ് നല്ല ആക്റ്റീവായിട്ട് കളി തുടങ്ങിയത്. സ്കൂൾസിന് ഫസ്റ്റ് ആദ്യത്തെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിക്കുന്നത് തലശ്ശേരി വെച്ചാണ്. ജിമ്മി ഫസ്റ്റില് ആദ്യം അന്ന് പതിനെട്ട് വർഷം പതിനെട്ട് വയസ്സേ ഉള്ളൂ പ്രായം ജിമ്മി.
തലശ്ശേരി വെച്ചല്ലേ? അതെ അതെ ജമ്യ
പക്ഷേ ജിമ്മി അവരെ സഹോദരന്മാരെല്ലാരും വോളിബോൾ കളിക്കും. ജിമ്മി കളിക്കും, ജോസ് കളിക്കും.
സെബാസ് സെബാസ്റ്റ്യൻ
ജിമ്മിയുടെ ശേഷമാണ് ജോസ് I J retire ചെയ്ത് ജോസ്.
അതെ
അല്ല എന്നെ ഈ വോളിബോൾ കൊടുക്കുന്നത് അവർ Jose, Jimmy, Jolly, Sebastian George, Stanley, Bobby, വേറെ പിന്നെയുണ്ട് ബൈജു ബൈജു ഇവരെല്ലാം
ബൈജു. ആ
ഈ ശ്രദ്ധേയമായ മത്സരത്തിന്റെ ടോസ് നിർണയിച്ചു കഴിഞ്ഞു.
വോളിബോൾ കളിക്കുന്നതാണ്. അവരെ ഫാമിലി ടീം എന്ന് പറഞ്ഞിട്ട് ടീം തന്നെ ഉണ്ട്. എല്ലാം family family ഒന്നിച്ചിട്ട് കളിക്കുന്ന ആളാണ്.
In the side of Indian Air Force, jersey number eleven
ഫാമിലി അല്ലേ? അത് ഞാൻ കണ്ടേ, അതിന്റെ ഫോട്ടോ ഞാൻ കണ്ടിരിക്കുകയാണ് ഗൂഗിളിലല്ല.
ഫാമിലി മൊത്തം ഏ ആ കണ്ടില്ല. അത് അത് Abu Dhabi team, Abu Dhabi
അതെ അതെ
Shamim will be lead the team of
അവരെ family ടീമും പിന്നെ
ആ
Indian Air Force.
velvet അബ്ബാസെല്ലാം എതിരായിട്ട് കളിച്ചില്ല.
On the side of Cochin Customs, ഒന്നാം നമ്പർ താരം കെ
ഇവിടെയുള്ള Abbas അവിടെ വന്നിട്ട് അത്
ടൈറ്റാണ് ടൈറ്റാണ്.
ആർ റിജാസ് നയിക്കുന്നു.
അതെ അതെ അതെ
ടൈറ്റാൻ അബ്ബാസ് ടൈറ്റാനിയം പിന്നെ സെബാസ്റ്റ്യൻ ജോർജ് ടൈറ്റാനിയത്തിലല്ലേ കളിച്ചത്.
അതെ അതെ
അബ്ബാസെല്ലാം ഒരുമിച്ച് കളിച്ചല്ലേ. അവര് അവിടെ വന്നിട്ട് പിന്നെ ഇവർക്കെതിരായിട്ട് കളിച്ചിരുന്നു അബ്ബാസ്.
Officials of this match, first referee Mister M Ilyas
ആ
അബ്ബാസിന് അറിയാം എന്നാ Muhammad മാഷ് പേരാ ഒരു ഞാനേ
Shamim, Indian
മുഹമ്മദ് മുഹമ്മദ് മാഷ്
ഉള്ളൂ.
International.
വരാം അവര്.
ആ ഞാനേ ഉള്ളൂ,
അതാ
Second referee Mister D Dayanuddin,
മനസ്സിലായില്ല.
എല്ലാവർക്കും അറിയാലേ? അതെ അതെ
ആ ഞാൻ കേരള സ്റ്റേറ്റ് റഫറി കൂടിയാ, Kerala state referee കൂടിയാ.
international referee. Scorer of this match Mister
referee കൂടെയാ.
ഇന്നത്തെ ഇന്നത്തെ
Naseer,
ആ
കാണികളിൽ നമുക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയാണ് കിട്ടിയത്.
national referee.
ആ
അതെ.
ജിമ്മി ജോർജിന്റെ ഒരു കളിച്ചൊരു വ്യക്തി.
കളിച്ചാളല്ലേ? അതെ. ആ
എത്ര വർഷം, എത്രയോ വർഷം
അതാണ് ഇന്നത്തെ.
എത്ര വർഷമായിട്ടല്ലേ?
Now I am seventy two years old.
സംഘാടക സമിതിയോട് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ. ഏ
പറഞ്ഞിട്ടില്ലേ ഇവിടെ സംഘാടക സമിതി?
ആ, അതറിയാം.
എഴുപത്തിരണ്ട് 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 വയസ്സിലും ഇപ്പോഴും വോളിബോൾ തന്നെ എന്റെ ബ്ലഡിൽ.
എഴുപത്തിരണ്ട് വയസ്സിലും
നമ്മളെ
ബ്ലഡ് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും.
ബോ എവിടെ
ആ
ഈ നമ്മളെ സംഘാടക സമിതിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
കളിയുണ്ട് ആടെ ഉണ്ടാവും ഞാൻ. ഓ, very good, thank you, thank you, thank you, thank you, thank you.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇനിയും ഭാവിയിൽ ഇതുപോലുള്ള മത്സരങ്ങൾ ഇനിയും കാണുകയും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
Okay okay. എവിടെ വോളിബോൾ ഞാൻ വരുന്നില്ലേ?
ഇവിടെ വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. നാദാപുരം വരുത്തുണ്ട്.
നമ്മളെ ജോസേട്ടനെ പരിചയമല്ലേ നിങ്ങൾക്ക്?
മുനീറിനെ എനിക്കറിയാം, മുനീറിനെ അറിയാം, അബ്ബാസിനെ അറിയാം, രവീനെ അറിയാം.
അറിയാം. ആ, അബ്ബാസ്. ആ ആ അതെ.
രവി രവിയില്ലേ അവിടെ പോലീസ് പോലീസ് ആ രവിയേട്ടനെ ഞങ്ങൾ ഒന്നിച്ച് ഒന്നിച്ചിട്ടാ വന്നത്.
നമ്മളെ പല പലയിലും വന്ന ജോസേട്ടനെ കാണില്ലേ?
രവിയാണ് ഒന്ന് ചടത്തി. ആ, മനസ്സിലായി. അയാൾ മട്ടന്നൂർ കളിക്കുന്നു, ഞാൻ ആ കളി റെഫർ ചെയ്തു. ആ കളി റെഫർ ചെയ്ത് ഞാനാണ് മട്ടന്നൂരിൽ. ഈ രവി സെബാസ്റ്റ്യൻ ഇവിടെ, ഞാൻ സെബാസ്റ്റ്യൻ ഒന്നിച്ചിട്ടില്ല വന്നു. ഈ രവിയും രവീന്ദ്രനും ജിമ്മിയെല്ലാം ഒന്നിച്ചിട്ട് അവിടെ മട്ടന്നൂർ ഓൾ ഇന്ത്യ കളിക്കുന്ന അവസരത്തിൽ ഞാനാണ് റെഫർ ചെയ്തത്.
പ്രിഫർ ചെയ്തല്ലേ? അതെ.
ആ
നമുക്ക് ഇന്ന് ഇന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സെബാസ്റ്റ്യൻ ജോ
തീർച്ചയായും തീർച്ചയായും.
വോളിബോളിനെ പറ്റി ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നേയുള്ള അറിവുകളാണ് നമുക്ക് കിട്ടിയത്.
അറിവുണ്ട്.
അതെ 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 അതെ.
അതെ അതെ അതെ.
അത്രയും ഒരു സന്തോഷ ദിവസമായി ഇന്ന് നമ്മളുടെ ഇന്നത്തെ കളി അതിഗംഭീരമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
ആ ആ.
അതെ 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 അതെ.
Thank you.
അപ്പോൾ ഇന്ത്യൻ വോളിബോളിന്റെ ചരിത്രത്തെക്കുറിച്ച് ഇത്രയൊക്കെ നമുക്ക് അറിയായിരുന്നോ? അറിയുന്നവരുണ്ടാവും. എന്നാലും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരുപാട് പുതിയ വിവരങ്ങളാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കിട്ടിയത്. അപ്പൊ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഉള്ളൊരു ആ ഒരു ആർജവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഊർജ്ജം നമ്മൾ കണ്ടു. അപ്പോൾ ഒരു ടൂർണമെന്റ് ആണ് അവിടെ നടക്കുന്നത്. അപ്പൊ അത് കാണാൻ വേണ്ടി എത്തിയതാണ്. എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും ആ ടൂർണമെന്റ് കാണാൻ വേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആവേശം കണ്ടു. അപ്പോൾ ഇത്രയും നല്ല വീഡിയോകളായിട്ട് ഇനിയും നമുക്ക് കാണാം.